ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിൽ. എന്റെ പെണ്ണുങ്ങൾ 9 വെറ്റ് വീട്ടിൽ നിന്ന്.
കേരളത്തിൽ ഇപ്പം നമ്മൾ വീട്ടിൽ പ്രസവിച്ചാൽ ഒരു ഗ്രാജുവേഷൻ സെറമണി പോലെ തന്നെ ഒരു അവാർഡും കുറേ അപ്ലോസും ഒരു വലിയ ഗ്രാൻഡ് ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് ഇങ്ങനെ കൺഗ്രാറ്റുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത് ഇരിക്കുന്ന ഒരു സമയത്ത് അപ്ലോഡ് ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും ഹയസ്റ്റ് ലിറ്ററസിയും ഏറ്റവും lowest infant and maternal mortality rate ഉണ്ടായിരുന്ന സ്റ്റേറ്റ് ആണ് കേരളം. പക്ഷേ ഇങ്ങനെ അവാർഡ് കൊടുക്കാൻ തുടങ്ങിയ സമയം തൊട്ട് നമ്മുടെ infant and maternal mortality rate higher ആവുന്നുണ്ട്. ഇതിൽ പിറകിലുള്ള ചിന്താഗതി ഇതെന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, എല്ലാവർക്കും ഹോസ്പിറ്റലിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ പ്രസവം ഒരു നാച്ചുറൽ പ്രോസസ്സാണ്, ഇതിൽ മെഡിസിൻസിൻ്റെയോ ഡോക്ടേഴ്സിൻ്റെയോ ഇഞ്ചക്ഷൻസിൻ്റെയോ ഹെൽപ്പിൻ്റെ ആവശ്യമില്ല, ഇത് ദൈവം ഉണ്ടാക്കിയ ഒരു സിസ്റ്റമാണ്, അത് നാച്ചുറലി അങ്ങനെ നടക്കും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സാണ്. ഈ ഒരു തോട്ട് പ്രോസസ്സ് കറക്റ്റ് അല്ല. അന്ന് അവർക്ക് ഹോസ്പിറ്റൽസോ ഡോക്ടേഴ്സോ നേഴ്സുമാരുടെ ഫെസിലിറ്റീസ് ഇല്ലായിരുന്നു, വേറെ ചോയ്സ് ഇല്ലായിരുന്നു. സോ കുറേ ആൾക്കാർ വീട്ടിൽ പ്രസവിച്ചു, അതിൽ കുറേ കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ട്, കുറേ അമ്മമാർ മരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും കണക്ക് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അന്ന് അതൊരു ആക്സെപ്റ്റബിൾ റിസ്ക് ആയിരുന്നു, വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്ക് അടുത്ത് തന്നെ ഹോസ്പിറ്റൽസ് ഉണ്ട്, ആവശ്യത്തിനധികം ഡോക്ടേഴ്സ് ഉണ്ട്. മെഡിക്കൽ ഇന്റർവെൻഷൻ എടുക്കേണ്ട ഒരു സമയത്ത് നമ്മളത് എടുത്ത് തന്നെ ഇരിക്കണം. Because unnecessary deaths prevent ചെയ്യാനും പറ്റും, ആൻഡ് നമ്മുടെ infant and maternal mortality rate സീറോയിലോട്ട് കൊണ്ടുവരാനും പറ്റും.